പതിനാറ് ഠം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കരുണ്യ തജേ നെഗറ്റീവ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എഴുത്. പതിനാറ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Karunya plus lottery chance നമ്പറുകൾ. ചാനൽ ലിങ്ക് താഴെ കൊടുത്തിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ താഴെയുള്ള ലിങ്കിൽ കൊടുത്തിരിക്കുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനഞ്ച് ധനലക്ഷ്മി പ്രവചനം തത്ഫല താരതമ്യം. ഞങ്ങൾക്ക് ഒരു ആയിരം രൂപ, രണ്ട് അഞ്ഞൂറ് രൂപ ലഭിച്ചു. അതിനു പുറമെ ഇരുന്നൂറ് രൂപ, നൂറ് രൂപ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ ലഭിച്ചു. ഇവ സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ഇതിന്റെ റൊട്ടേഷൻ നമ്പറും കൂടി എടുക്കാൻ ശ്രമിക്കുക. പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന വിവരം ലഭിക്കാൻ എന്റെ ചാനൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ചെയ്യുക.